Hello dears, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ കുറേ ആയി വീഡിയോസൊക്കെ ചെയ്തിട്ട് ഇടയ്ക്ക് കുറച്ച് ദിവസം ഡിലേ ആയി പോയി നമ്മുടെ വീഡിയോസൊക്കെ. ചില ചില പേഴ്സണൽ ഇഷ്യൂസ് കാരണമാണ് നമ്മുടെ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ ഇത് ഇന്ന് തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നല്ല സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ക്രാഫ്റ്റ് വർക്കാണ് നമ്മൾ ഇന്ന് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഇതുപോലുള്ള ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. കണ്ടെയ്നറോ ബോട്ടിലോ എന്ത് വേണോ നമുക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് വെള്ളം പോകുന്നുണ്ടോ, ചോർച്ച എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലൊന്ന് ജസ്റ്റ് വെള്ളം ഒന്ന് നിറച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ വേറെ മറ്റൊരു പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ബോട്ടിൽ ജസ്റ്റ് അതിൻ്റെ പുറം ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഗ്ലൂ തേക്കുക. ഗ്ലൂ തേച്ചതിന് ശേഷം ഇതുപോലുള്ള ജൂട്ടൊന്ന് ചുറ്റി കൊടുക്കുക. ചുമ്മാ ഗമയ്ക്കാണ് ജൂട്ടെന്നൊക്കെ പറഞ്ഞത്. നമ്മുടെ ചാക്കുനൂല് നമ്മുടെ ഒട്ടുമിക്ക കടകളിലും പല ഇങ്ങനെ കടകളിലൊക്കെ ഉണ്ടായിരിക്കും. പതിനഞ്ച് രൂപ ഇതിന് റേറ്റ് ആകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ ഈ ഒരു ജൂട്ടൊന്ന് നന്നായിട്ട് ഇതിലോട്ടൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബോട്ടിൽ മൊത്തത്തിൽ ചുറ്റിയെടുക്കണ്ട. പിന്നെ മടിയുടെ ചെറിയൊരു അസുഖം ഉള്ളതുകൊണ്ട് ഞാൻ മൊത്തത്തിൽ ചുറ്റിയൊന്നും എടുക്കുന്നില്ല. ഒരു കുറച്ച് ഭാഗം, ഒരു കാൽ ഭാഗം ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. നമ്മൾ വെറുതെ ആക്രി എന്ന് പറയുന്ന സാധനങ്ങളൊക്കെയാണ് നമ്മൾ ക്രാഫ്റ്റായിട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് കുറേ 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 വീഡിയോസ് ഉണ്ട്. പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് സമയം കിട്ടുന്നത് പോലെ ട്രൈ ചെയ്യാനും മറക്കണ്ട. അങ്ങനെ നമ്മുടെ നൂല് നന്നായിട്ട് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കി പോർഷൻ നമ്മളൊന്ന് ബ്ലാക്ക് കളറ് ആക്രിലിക് കളർ വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അത് തീരെ വെള്ളത്തിൻ്റെ അംശമില്ലാതെ പെയിൻ്റ് അടിച്ചെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നമുക്ക് ഉണങ്ങി കിട്ടും. പിന്നെ അത് ചെറുതായിട്ട് അങ്ങനെ ലീക്കും കാര്യങ്ങളൊന്നും വരത്തില്ല. അതുകൊണ്ട് ഡയറക്റ്റ് നമ്മുടെ പെയിൻ്റ് എടുത്തിട്ട് ഇതുപോലെ നമ്മുടെ ബോട്ടിൽ മൊത്തത്തിൽ ആ ഒരു പോർഷൻ അത്രയൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു ഐറ്റത്തിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പ്ലാന്റ് എന്തെങ്കിലും ഇട്ട് വയ്ക്കാം. അപ്പോൾ മണി പ്ലാന്റോ പിന്നെ അല്ലാത്ത ലക്കി ബാമ്പോ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ വീട്ടിനുള്ളിൽ വെക്കുന്നത്. അപ്പോൾ അത് ഇട്ട് വെക്കാൻ കൊള്ളാം. നമുക്കല്ലാതെ കിച്ചണിൽ കത്തിയോ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, കത്രിക അങ്ങനത്തെ ഐറ്റംസ് അതിട്ട് വെക്കാം. പിന്നെ ക്രാഫ്റ്റ് ചെയ്യുന്നവർക്കാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണോ ഇട്ട് വെക്കാം. പിന്നെ അതുകൂടാഞ്ഞിട്ട് ഡെസ്ക് ഡെക്കോറിൽ എന്തെങ്കിലും പിന്നെ ഫ്ലവർ വേസ് അങ്ങനെ പല ഉപയോഗങ്ങളും ഉണ്ട്. അങ്ങനെ നമുക്ക് ഇത് എന്ത് വേണോ ചെയ്തെടുക്കാം. ഇതിൽ ഹോൾസും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അതിലോട്ട് കൂടുതൽ ഞാൻ ഞാൻ ഇത് money plant sorry lucky bamboo ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്തെടുത്തത് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ മെയിൻ താരമായിട്ടുള്ള മരുന്ന് കവർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഉൾഭാഗത്തുള്ള പോർഷനൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് നമ്മുടെ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് ഇതുപോലൊന്ന് നിവർത്തിയെടുക്കുക. നമ്മൾ മുൻപും ഇതുപോലുള്ള മരുന്ന് കവറിൽ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അങ്ങനെ ഇത് നമ്മൾ അതത്രയും ഒന്ന് നിവർത്തിയെടുത്തിട്ട് നമ്മളതേ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്.
അങ്ങനെ ഇത് പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള അത്രയൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇത്തിരി ടഫായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഒന്നാമത്തത് നമ്മുടെ നൂലൊന്ന് ചുറ്റിയെടുക്കുന്നതാണ്, രണ്ടാമത്തെ ഇത് കട്ട് ചെയ്തെടുക്കുന്നതാണ്. ചെറുതായിട്ട് എങ്ങാനും വെട്ടൊന്ന് മാറിപ്പോയാൽ ആ ഒരു അത്രയും നമുക്ക് വേസ്റ്റാണ്, അത്രയും നേരം ഇരുന്നത് വെറും വേസ്റ്റായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ട് അത്രമാത്രം ശ്രദ്ധിച്ചാണ് ഈ ഒരു റൗണ്ട് ഷേപ്പ് കറക്റ്റ് ചെയ്തൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങളുടെ കസിൻസിനോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ കൂടുക. അപ്പോൾ നിങ്ങളെ കൊണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങൾ മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വെറുതെ കണ്ടിട്ടങ്ങ് പോകാണ്ട് നിങ്ങൾക്ക് പറ്റുന്നത് പോലെയൊക്കെ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആരും ഒന്നും പഠിച്ചിട്ടല്ല വരുന്നത്. ഇത് കാണുമ്പോൾ അല്ലെങ്കിൽ മറ്റ് റെഫറൻസൊക്കെ ഒന്ന് നോക്കുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള ഒരു ത്വരയുണ്ടല്ലോ, അത് മാത്രം മതി നമുക്ക് നമ്മുടെ വീട് അലങ്കരിക്കാനായിട്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഇതുപോലുള്ള ഇനി കിട്ടുവാണെങ്കിൽ നമ്മുടെ മെഡിസിൻ്റെ സ്ട്രിപ്പുകൾ കിട്ടുവാണെങ്കിൽ കളക്ട് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഇതുപോലെ തന്നെ ട്രൈ ചെയ്യണമെന്നില്ല, നിങ്ങളുടെ കഴിവനുസരിച്ച് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് മാറ്റങ്ങളൊക്കെ വരുത്താവുന്നതാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ കിട്ടുന്ന ഐറ്റംസ് നമ്മൾ വെറുതെ വേസ്റ്റായിട്ട് കളയുക എന്ന് പറയുന്ന ഐറ്റംസ് ഒന്നും കളയാണ്ട് എടുത്ത് വെച്ചിരുന്ന ഇതിലും സൂപ്പർ ഐറ്റംസൊക്കെ നമുക്ക് പുതിയ പുതിയ ഐറ്റംസൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് കളക്ട് ചെയ്ത് വെച്ചിരിക്കുക. എൻ്റെ കയ്യിൽ ഞാൻ ഈ ഒരു മെഡിസിൻ്റെ സ്ട്രിപ്പും ഈ ഇടയ്ക്ക് എങ്ങാണ്ടാണ് കളക്ട് ചെയ്ത് വെച്ചത്. അങ്ങനെ ഇത് ഞാൻ അധികം കളക്ട് ചെയ്യുന്നതല്ല. നമ്മൾ ആദ്യം യൂട്യൂബ് വീഡിയോസൊക്കെ ഇട്ട ആദ്യ സമയത്തൊക്കെ ഞാനൊരു ഈ ഒരു മെഡിസിൻ്റെ സ്ട്രിപ്പ് വെച്ചിട്ട് ഞാൻ കുറച്ച് പൂക്കളുണ്ടാക്കി. അത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ പിന്നെ ബാക്കി കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത്. അതുപോലെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കളക്ട് ചെയ്ത് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒന്ന് കളക്ട് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മൾ ആ ഒരു ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ച് കൊടുത്തതൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. എന്നിട്ടൊരു ചെറിയ നൂലെടുത്തിട്ട് അതിനെന്ത് ഇതുപോലെ നീളത്തിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ദേ ഫെവി ബോണ്ടാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു ക്രാഫ്റ്റിനൊക്കെ ഞാൻ കൂടുതൽ ഫെവി ബോണ്ടാണ് യൂസ് ആക്കാറ്. അങ്ങനെ ദേ അത് ഒട്ടിച്ചു കൊടുത്തിട്ട് നമ്മുടെ മെഡിസിൻ്റെ സ്ട്രിപ്പ് ഓരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത്. നമ്മൾ നോർമൽ ഒരു പൂ പോലെ ചെയ്തെടുക്കാം എന്നാണ് വിചാരിച്ചത്. പിന്നെ ചെയ്തു വന്നപ്പോൾ നമുക്ക് ആ ഒരു റൂട്ടൊന്ന് ഞാൻ പെട്ടെന്നങ്ങ് മാറ്റി. നമുക്ക് ഏതാണ്ടൊരു ലാവൻഡർ എന്നൊക്കെ പറയാം. അപ്പോൾ ആ രീതിയിൽ ഒട്ടിച്ചു കൊടുത്താൽ എങ്ങനെ ഇരിക്കും എന്ന് നോക്കിയിട്ടാണ് വേറെ നോക്കിയിട്ടാണ് ഇത് ചെയ്തത്. അങ്ങനെ വേറെ നമുക്ക് പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആണ്. അതായത് ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നതിനും ഒരു അഞ്ച് മിനിറ്റിന് മുന്നേ തോന്നിയ ഒരു ഐഡിയ മാത്രമാണ്. അല്ലാതെ നമ്മളിപ്പോൾ ഈ ഒരു ഇതെടുത്ത് വച്ചിട്ടിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്ന് ചെയ്തതെല്ലാം ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഐഡിയ ആണ് ദേ ഇത് ഇത്രയും നിങ്ങൾ കാണുന്നത്. സംഭവം ഒട്ടിച്ചു കൊടുത്തപ്പോൾ എനിക്ക് നല്ലൊരു ഭംഗി തോന്നിയിട്ടുണ്ട്. പിന്നെ വേറൊരു ഐഡിയ വന്നതെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് മുന്തിരിങ്ങ ഉണ്ടാക്കിയെടുക്കാം. അതായത് അറിയാമല്ലോ, നമ്മുടെ ഒരു കൊലയിൽ ഒരുപാട് മുന്തിരിങ്ങ നിൽക്കുന്ന രീതിയിൽ ഇതിനെ തിരിച്ച് വെച്ചാൽ നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ നമ്മൾ അതിൽ ഈ ഇടയ്ക്കൊരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പഴയ പ്ലേറ്റ് വെച്ചിട്ട് ഒരു മോട്ടിവേഷണൽ കോട്ട്സൊക്കെ എഴുതിയിട്ട് ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഒരു അടിപൊളി ക്രാഫ്റ്റ് വർക്കാണ്, നമ്മുടെ പഴയ പ്ലേറ്റ് വെച്ചിട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു, മുന്തിരിക്കൊല പോലെ കിടക്കുന്ന. പക്ഷേ വേണ്ട, അത് നമുക്ക് മാറ്റി. നമ്മൾ ഇതുപോലെ അങ്ങനെ ഇതുവരെയും ചെയ്തെടുത്തിട്ടില്ല. ഈ ഒരു മെഡിസിൻ്റെ സ്ട്രിപ്പ് വെച്ചിട്ട് ഇങ്ങനൊരു ലാവണ്ടർ പൂവൊന്നും നമ്മൾ ചെയ്തെടുത്തിട്ടില്ല. അതുകൊണ്ട് നമ്മളൊന്ന് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. സംഭവം ഉദ്ദേശിച്ചതിനേക്കാളും അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കളർ കൂടെ അടിക്കുമ്പോൾ കുറച്ചുകൂടെ ഗുമ്മായിട്ട് ഇരിക്കും, നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ അടുത്ത മെഡിസിൻ്റെ സ്ട്രിപ്പും താഴത്തേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലീഫിൻ്റെ ഒരു തീമിലാണ് ചെയ്ത് കൊടുത്തത്. അത് നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ പിസ്താഷ്യയിലുള്ളവർ പിസ്താഷ്യയിൽ ഒട്ടിച്ചെടുത്താലും മതി കേട്ടോ. ഈ ഒരു ലീഫിൻ്റെ ഒരു സ്ഥാനത്ത് ഇങ്ങനത്തെ ഒരു സ്ട്രിപ്പ് കിട്ടിയില്ല എങ്കിൽ പിസ്താഷ്യയിലും ബെറ്റർ ആയിരിക്കും.
അങ്ങനെ ഇതേ ലാവൻഡർ കളറും പിന്നെ ഇതേ ഈ ഒരു ഗ്രീൻ കളറും ഒക്കെ അടിച്ചെടുത്തപ്പോൾ നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആരെങ്കിലും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.